Hello friends, welcome to freedomworld. ഇന്ന് നിങ്ങളോട് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ഇന്ത്യയിലെ ഒരു സംസ്ഥാനവും ജനഗണമനയിൽ ഉച്ചരിക്കപ്പെടുന്ന ഒരു സംസ്ഥാനവുമായ odishaയെ പറ്റിയാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. odishaയുടെ മുൻപത്തെ പേര് orissa എന്നായിരുന്നു. കിഴക്കൻ ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഇന്ത്യൻ സംസ്ഥാനമാണ് ഇത്. നാൽപ്പത്തൊന്ന് ദശലക്ഷത്തിലധികം നിവാസികളുള്ള ഇതിന്റെ വിസ്തീർണമനുസരിച്ച് എട്ടാമത്തെ വലിയ സംസ്ഥാനവും ജനസംഖ്യയിൽ പതിനൊന്നാമത്തെ വലിയ സംസ്ഥാനവുമാണ്. ഇന്ത്യയിൽ പട്ടികവർഗക്കാരുടെ മൂന്നാം സ്ഥാനവും സ്ഥാനത്തിനുണ്ട്. വടക്ക് ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ, പടിഞ്ഞാറ് ഛത്തീസ്ഗഡ്, തെക്ക് ആന്ധ്രാപ്രദേശ്, തെലങ്കാന എന്നീ സംസ്ഥാനങ്ങളുടെ അയൽ സംസ്ഥാനമാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ബംഗാൾ ഉൾക്കടലിനോട് odishaയ്ക്ക് നാനൂറ്റി എൺപത്തി അഞ്ച് കിലോമീറ്റർ തീരപ്രദേശമുണ്ട്. ഉത്കയ എന്നും അറിയപ്പെടുന്നു. ജനഗണമനയിൽ ഈ പേര് പരാമർശിക്കപ്പെടുന്നു. odishaയിലെ ഭാഷ ഒഡിയ ഇന്ത്യയിലെ ക്ലാസിക്കൽ ഭാഷകളിൽ ഒന്നാണ്. ബി സി ഇരുന്നൂറ്റി അറുപത്തി ഒന്നിൽ മൗര്യ ചക്രവർത്തിയായ അശോകൻ ആക്രമിച്ച കലിംഗ യുദ്ധത്തിന്റെ ഫലമായി പുരാതന കലിംഗ സാമ്രാജ്യം ആധുനിക odishaയുടെ അതിർത്തിയുമായി പൊരുത്തപ്പെടുന്നു. odisha സംസാരിക്കുന്ന ബീഹാറിലെയും orissa പ്രവിശ്യയിലെയും ഒഡിയ സംസാരിക്കുന്ന ജില്ലകൾ ഉൾപ്പെടുന്ന orissa പ്രവിശ്യ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ഏപ്രിൽ ഒന്നിന് സ്ഥാപിതമായപ്പോൾ odishaയുടെ ആധുനിക അതിർത്തികൾ ഇന്ത്യൻ ഗവൺമെന്റ് നിർണയിച്ചു. ഏപ്രിൽ ഒന്ന് ഉത്കല ദിബാസ ആയി ആഘോഷിക്കപ്പെടുന്നു. അനന്തപർമൻ ചോഡഗംഗയാണ് കട്ടക്കിനെ ഈ പ്രദേശത്തിന്റെ തലസ്ഥാനമാക്കിയത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് വരെ ബ്രിട്ടീഷ് കാലഘട്ടം വരെ പല ഭരണാധികാരികളും ഈ നഗരം തലസ്ഥാനമായി ഉപയോഗിച്ചു. അതിനുശേഷം ഭുവനേശ്വർ odishaയുടെ തലസ്ഥാനമായി. സംസ്ഥാനത്തിന്റെ കിഴക്കിന്റെ ഭാഗത്ത് തീരപ്രദേശമാണ് ഇത്. വടക്ക് സുവർണരേഖ നദി മുതൽ തെക്ക് റുലേഷ്യ റുഷികുല്യ നദി വരെ വ്യാപിക്കുന്നു. ചിലിക്ക തടാകം തീരപ്രദേശത്തിന്റെ ഭാഗമാണ്. ബംഗാൾ ഉൾക്കടലിലേക്ക് ഒഴുകുന്ന ആറ് പ്രധാന നദികൾ നിക്ഷേപിക്കുന്ന ഫലഭൂയിഷ്ഠമായ ചെളിയാൽ സമ്പന്നമാണ് സമതലങ്ങൾ. odishaയിലെ പൂരിക്കും ഭദ്രയ്ക്കും ഇടയിലുള്ള ഭാഗം കടലിലേക്ക് അല്പം പുറത്തേക്ക് നീങ്ങുന്നു. ഇത് ഏത് ചുഴലിക്കാറ്റ് പ്രവർത്തനത്തിനും ഇരയാകുന്നു. സംസ്ഥാനത്തിന്റെ മുക്കാൽ ഭാഗവും പർവ്വത നിരകളാൽ മൂടപ്പെട്ടിരിക്കുന്നു. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും ഭരിക്കുന്നത് സാർവത്രിക പ്രായപൂർത്തിയായ ഫ്രാഞ്ചൈസിയെ അടിസ്ഥാനമാക്കിയുള്ള ഒരു പാർലമെന്ററി ഭരണ സംവിധാനമാണ്. odisha സംസ്ഥാനത്തിന് ഒരു ഏകീകൃത നിയമസഭയുണ്ട്. odisha നിയമസഭയിൽ തെരഞ്ഞെടുക്കപ്പെട്ട നൂറ്റി നാൽപ്പത്തി ഏഴ് അംഗങ്ങളും അംഗങ്ങൾ തെരഞ്ഞെടുക്കുന്ന സ്പീക്കർ, ഡെപ്യൂട്ടി സ്പീക്കർ തുടങ്ങിയ പ്രത്യേക ഭാരവാഹികളും ഉൾപ്പെടുന്നു. odishaയെ മുപ്പത് ജില്ലകളായി തിരിച്ചിട്ടുണ്ട്. ഈ മുപ്പത് ജില്ലകളെ അവയുടെ ഭരണം കാര്യക്ഷമമാക്കുന്നതിനായി മൂന്ന് വ്യത്യസ്ത റവന്യൂ ഡിവിഷനുകൾക്ക് കീഴിലാക്കി. നോർത്ത്, സെൻട്രൽ, സൗത്ത് എന്നിവയാണ് ഡിവിഷനുകൾ.
ഓരോ ജില്ലയും നിയന്ത്രിക്കുന്നത് ഒരു കളക്ടറും ജില്ലാ മജിസ്ട്രേറ്റുമാണ്. കോവിഡിനു ശേഷം odisha അതിവേഗം സാമ്പത്തിക വളർച്ച കൈവരിക്കുകയാണ്. ഒഡീഷയ്ക്ക് സമൃദ്ധമായ പ്രകൃതി വിഭവങ്ങളും വലിയ കടൽത്തീരവുമുണ്ട്. നിക്ഷേപ നിർദ്ദേശങ്ങളുമായി വിദേശ നിക്ഷേപകർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമായി odisha മാറി. ഇന്ത്യയുടെ കൽക്കരിയുടെ അഞ്ചിലൊന്ന്, ഇരും ഇരുമ്പയിരിന്റെ നാലിലൊന്ന്, ബോക്സൈറ്റിന്റെ ശേഖരത്തിന്റെ മൂന്നിലൊന്ന്, ക്രോമൈറ്റിന്റെ ഭൂരിഭാഗവും ഇതിൽ അടങ്ങിയിരിക്കുന്നു. റോഡുകൾ, റെയിൽവേ, വിമാനത്താവളങ്ങൾ, തുറമുഖങ്ങൾ എന്നിവയുടെ ശൃംഖല ഒഡീഷയിലുണ്ട്. ഭുവനേശ്വറിനെ ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളുമായി വിമാന, റെയിൽ, റോഡ് മാർഗങ്ങൾ നന്നായി ബന്ധിപ്പിച്ചിരിക്കുന്നു. ചില ഹൈവേകൾ നാല് വരിയായി വികസിപ്പിക്കുന്നു. ഒഡീഷയിലെ സാക്ഷരതാ നിരക്ക് എഴുപത്തിമൂന്ന് ശതമാനമാണ്. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം എൺപത്തിരണ്ട് ശതമാനം പുരുഷന്മാരും അറുപത്തിനാല് ശതമാനം സ്ത്രീകളും സാക്ഷരരാണ്. ഒഡീഷയിലെ ഭൂരിഭാഗം ആളുകളും ഹിന്ദുക്കളാണ്. ഒഡീഷയുടെ ഔദ്യോഗിക ഭാഷയാണ് ഒഡിയ. ഈ video നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ like ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും comment ബോക്സിൽ ടൈപ്പ് ചെയ്യുക. Thanks for watching.